വസ്തുതകൾ പരിശോധിച്ച് വാർത്ത നൽകുന്നതിന് പകരം വ്യാജ വാർത്തകൾ നിർമ്മിക്കുന്ന ഇത്തരം പരിപാടികളിൽ നിന്ന് മാധ്യമങ്ങൾ പിന്മാറണം എന്നാണ് അത് സംബന്ധിച്ച് പറയാനുള്ളത്. ഇനിയിപ്പോഴിത് ഞാനിങ്ങനെ പറഞ്ഞിട്ട് വേറെ എന്തെങ്കിലും വ്യാഖ്യാനിച്ച് മുമ്പ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടത്തിൽ ഇപ്പോൾ എന്തിനാണിങ്ങനെ ഒരു അറസ്റ്റ് എന്നതിന് ഒരുപാട് വ്യാഖ്യാനങ്ങളും വിശദീകരണങ്ങളും എല്ലാം ഇ ഡി നൽകിയിട്ടും അതൊന്നും മുഖവിലക്കെടുക്കാനാവില്ല എന്ന നിലപാട് സ്വീകരിച്ച് കെജ്രിവാളിനെ പുറത്തേക്ക് വിട്ടിരിക്കുകയാണ്. അത് കാണിക്കുന്നത് ഫാസിസത്തിലേക്ക് എത്തിച്ചേർന്നിട്ടില്ല, ഇനിയും സാധ്യതകളും അതുപോലെ തന്നെ ഇന്ത്യയുടെ ഈ പരിമിതിക്കകത്ത് നിന്ന് മുമ്പോട്ടേക്ക് പോകാനുള്ള ഇന്ത്യയുടെ വളരെ ശ്രദ്ധേയമായ നിലനിൽപ്പിൻ്റെ പ്രശ്നം തന്നെയാണ് സുപ്രീം കോടതി ഉയർത്തി പിടിച്ചിട്ടുള്ളത്. സ്വാഗതാർഹമായ ഒരു വിധിയായിട്ടാണ് ഞാനതിനെ കാണുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം തെക്കൻ ഗാസയിലുള്ള നഗരമായ റാഫയിൽ ഇസ്രയേൽ ആക്രമണം അഴിച്ചുവിട്ട് വലിയ നാശനഷ്ടമുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ മേഖലയിൽ വെടിനിർത്തൽ യഥാർത്ഥത്തിൽ ഹമാസ് മുമ്പ് തന്നെ സമ്മതിച്ചതാണ്. അതിന് തയ്യാറാവാതെ അക്രമങ്ങളും അക്രമങ്ങളുമായിട്ട് മുന്നോട്ടേക്ക് പോവുകയാണ് ഇസ്രയേൽ ചെയ്യുന്നത്. സർവശക്തിയും ഉപയോഗിച്ച് ഗാസയെ ആകെ തകർക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനത്തിന് ഇസ്രയേൽ ഒരുക്കുകൂട്ടുകയാണ് എന്നാണ് വിവരം വന്നുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിൽ പാലസ്തീനു മേലെ സംഘർഷം ദുരിതപൂർണമായ നിലയിലേക്ക് നീക്കാൻ വേണ്ടിയിട്ടാണ് ഇസ്രയേൽ ശ്രമം തുടരുന്നത്. അമേരിക്ക ഉൾപ്പെടെ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലും ഇസ്രയേലിൻ്റെ നടപടിക്കെതിരായി ശക്തമായ പ്രതിഷേധം പ്രത്യേകിച്ച് വിദ്യാർത്ഥികളും യുവാക്കളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അമേരിക്ക ഇക്കാര്യത്തിൽ സ്വീകരിക്കുന്ന തെറ്റായ നിലപാടിനെതിരായി അമേരിക്കക്കകത്ത് തന്നെ വിയറ്റ്നാം യുദ്ധകാലത്തുണ്ടായതുപോലെയുള്ള അതിശക്തിയായ എതിർപ്പാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇസ്രയേൽ സ്വീകരിക്കുന്ന ഈ നയത്തിനെതിരെ ശക്തമായ പ്രതിഷേധം വിദ്യാർത്ഥികളും യുവതികളും സ്ത്രീകളും യുവജനങ്ങളാകെയും ലോകത്തിൻ്റെ വിവിധ മേഖലയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പ്രതിഷേധത്തോടൊപ്പം ഇത്തരം നയങ്ങൾ അവസാനിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി ലോകത്തെമ്പാടും നടക്കുന്ന പ്രതിഷേധ ഐക്യദാർഢ്യത്തോടൊപ്പം ചേരാൻ കേരളത്തിലുടനീളം മെയ് ഇരുപതാം തീയതിക്ക് മുമ്പായി വിദ്യാർത്ഥികളും യുവാക്കളും മഹിളകളും ചേർന്നുകൊണ്ടുള്ള വലിയ പ്രതിഷേധങ്ങൾ കേരളത്തിലെ എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും ഉയർന്നു വരണം എന്നാണ് ഞങ്ങളിപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. ഈ പരിപാടിക്ക് എല്ലാ ജനാധിപത്യ വിശ്വാസികളുടെയും പൂർണ്ണമായ പിന്തുണയുണ്ടാവണം എന്നാണ് ഈ സന്ദർഭത്തിൽ അഭ്യർത്ഥിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, തൃശ്ശൂരിൽ പാർട്ടിയുടെ അക്കൗണ്ട് മരവിപ്പിക്കുന്നതിനുള്ള നടപടി ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഇടയിൽ ആദായ വകുപ്പ് സ്വീകരിക്കുകയുണ്ടായി. ഇ ഡിയും ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റും ഒക്കെ ബി ജെ പിയുടെ ഇംഗിതത്തിനനുസരിച്ച് നിരവധിയായ ഇടപെടലുകളാണ് തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ പോലും കേരളത്തിലും അതിൻ്റെ ഭാഗമായിട്ട് തൃശ്ശൂരും നടത്തിയിട്ടുള്ളത് എന്ന് നമുക്കറിയാം. തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തെ ദുർബലപ്പെടുത്തുന്നതിന് വേണ്ടി ആ ഉന്നം വെച്ചുകൊണ്ടാണ് ഈ നടപടികളെല്ലാം ആദായ നികുതി വകുപ്പിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായത്. ഈ സംഭവത്തെ വലതുപക്ഷ മാധ്യമങ്ങൾ ചിത്രീകരിച്ചത് തികച്ചും തെറ്റായ രീതിയിലാണ്. ന്യായമായ കാര്യങ്ങൾ വാർത്തയായി പ്രചരിപ്പിക്കുന്നതിനോടൊന്നും ഞങ്ങൾക്കാർക്കും വിയോജിപ്പ് കാണിക്കേണ്ട കാര്യമില്ല. തികച്ചും തെറ്റായ കാര്യങ്ങൾ അറിഞ്ഞുകൊണ്ട് തന്നെ പാർട്ടിക്കെതിരായിട്ട് പ്രചരിപ്പിക്കാൻ, വസ്തുതയുമായിട്ട് ബന്ധമില്ലാത്ത രീതിയിൽ പ്രചരണം സംഘടിപ്പിക്കാൻ യഥാർത്ഥത്തിൽ കേരളത്തിലെ ചില മാധ്യമങ്ങൾ മത്സര ബുദ്ധിയോടുകൂടി സത്യം മറച്ചു വെച്ച് തെറ്റായ കാര്യം സി പി എമ്മിനെതിരായിട്ട് വരുന്നത് നന്നാവും എന്ന് കരുതി പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടും ആ മനസ്സിലാക്കിയ കാര്യം പരസ്യമായിട്ട് പറയുന്നത് അവർ കെട്ടിപ്പൊക്കിയ നേരത്തെ ഉന്നയിച്ച തെറ്റായ കാര്യങ്ങൾക്ക് സ്വാഭാവികമായിട്ടും എതിരായിട്ടാണ് വരിക എന്നുള്ളത് കൊണ്ട് നേരത്തെ പറഞ്ഞിരുന്ന കാര്യം ആവർത്തിച്ചുകൊണ്ടും വന്ന തെളിവുകളെല്ലാം അവർ ആവർത്തിക്കുന്ന തെറ്റിനനുകൂലമാണെന്നും വരുത്തി തീർക്കാനാണ് മാധ്യമങ്ങളിൽ, പ്രധാനപ്പെട്ട മാധ്യമങ്ങളെല്ലാം കേരളത്തിൽ ശ്രമിച്ചിട്ടുള്ളത്. എന്നാൽ വസ്തുത പ്രചരണത്തിൽ നിന്നും വ്യത്യസ്തമാണെന്ന് കൃത്യമായിട്ട് പറയാൻ കഴിയും. നിയമവിധേയമായി കൃത്യമായി കണക്കുകൾ സൂക്ഷിക്കുകയും ആദായ നികുതി വകുപ്പിന് നൽകുകയും ചെയ്യുന്ന പാർട്ടിയാണ് സി പി ഐ എം. വ്യവസ്ഥാപിതമായി പ്രവർത്തിക്കുന്നൊരു പാർട്ടി എന്ന നിലയിൽ ഇൻകം ടാക്സും അതുപോലെ തന്നെ ഇലക്ഷൻ കമ്മീഷൻ ഉൾപ്പെടെയുള്ളവരെല്ലാം ആവശ്യപ്പെടുന്ന എല്ലാ വിവരങ്ങളും കൃത്യമായിട്ട് അവരുടെ മുമ്പിൽ അവതരിപ്പിക്കുന്ന പാർട്ടിയാണ് സി പി ഐ എം, ഏത് പാർട്ടിയേക്കാളും. അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ പാർട്ടിക്ക് ഒരു പാൻ നമ്പറാണ് ഉള്ളത്. ഞാനതിൻ്റെ പൂർണ്ണമായ വസ്തുതാപരമായ കാര്യം പറയാനാണ് ഉദ്ദേശിക്കുന്നത്. ആ നമ്പർ ഇങ്ങനെയാണ്: A A A T C zero four four zero four zero four zero zero A. ഒന്നും കൂടി പറയാം: A A A T C O four zero zero A. ഇതാണതിൻ്റെ pan number. C P എമ്മിൻ്റെ ദേശീയ നമ്പറാണ്. പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി ഉൾപ്പെടെ എല്ലാ അക്കൗണ്ടുകളിലും ഈ പാൻ നമ്പറാണ് യഥാർത്ഥത്തിൽ ഉപയോഗിക്കുന്നത്. പാർട്ടിക്കാകെ ഒറ്റ നമ്പറേ ഉള്ളൂ. അത് ജില്ലാ കമ്മിറ്റികൾക്കും പാർട്ടി സംസ്ഥാന കമ്മിറ്റിക്കും എല്ലാം ചേർന്നിട്ടുള്ളതാണ് ഈ നമ്പർ. എന്നാൽ ബാങ്ക്, അതായത് നമ്മുടെ ബാങ്ക് എന്ന് പറയുന്നത് ബാങ്ക് ഓഫ് ഇന്ത്യ, അതിൻ്റെ തൃശ്ശൂർ ശാഖയിലുള്ള അക്കൗണ്ടുകളിൽ ബാങ്കിൻ്റെ വീഴ്ച കൊണ്ട് കൃത്യമായിട്ട് എഴുതണം. കാരണം നിങ്ങൾ തെറ്റിദ്ധരിക്കുന്ന വാർത്തയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ പത്രത്തിൻ്റെ പേരൊന്നും പറയുന്നില്ല.
ബാങ്കിൻ്റെ വീഴ്ച കൊണ്ട് ഈ നമ്പർ തെറ്റായി എൻ്റർ ചെയ്യപ്പെട്ടു. അത് എ എ എ ടി പിന്നെ C zero four zero zero A എന്നതിന് പകരം നാലാമത്തെ അക്ഷരമായ ടി എന്നത് ജെ എന്നാണ് രേഖപ്പെടുത്തിയത്. ടി എന്നതിന് പകരം ജെ എന്നാണ് അവർ ഉൾപ്പെടുത്തിയത്. പ്രസ്തുത ശാഖയിൽ നിയമപരമായി അനുവദനീയമായ ഇടപാടുകൾ മാത്രമേ പാർട്ടി നടത്തിയിട്ടുള്ളൂ. പത്ത് മുപ്പത് വർഷക്കാലമായി ഈ അക്കൗണ്ടുണ്ട് അവിടെ. ഇപ്പോൾ ഇലക്ഷൻ്റെ തൊട്ട് മുമ്പ് തുടങ്ങിയ ഒരു അക്കൗണ്ടൊന്നുമല്ല. ജില്ലാ കമ്മിറ്റിയുടെ നിയമവിധേയമായ ചെലവുകൾ നിർവഹിക്കുന്നതിന് മാർച്ച് രണ്ടാം തീയതി അക്കൗണ്ടിൽ നിന്നും പണം പിൻവലിച്ചു. പണം പിൻവലിക്കാൻ പാർട്ടിക്ക് അവകാശമുള്ളതാണ്, പാർട്ടിയുടെ അക്കൗണ്ടിലുള്ളതാണ്, വേറെ എവിടെ നിന്നും വന്ന പണമല്ല. ആ പണം പിൻവലിച്ചതുമായി ബന്ധപ്പെട്ട് അഞ്ചാം തീയതി, അതായത് മാർച്ച് അഞ്ചാം തീയതി ബാങ്കിൽ പരിശോധന നടത്തിയ ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥർ അവരുടെ ആവശ്യപ്പെട്ടതനുസരിച്ച് ബാങ്ക് ഉദ്യോഗസ്ഥരുടെ ടെലിഫോൺ സന്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ ജില്ലാ ബാങ്ക് അവർ തീരുമാനിച്ച സ്ഥലത്ത് ജില്ലാ കമ്മിറ്റി ജീവനക്കാർ, ജില്ലാ കമ്മിറ്റിയിലെ ജില്ലാ ജീവനക്കാർ ഹാജരായി. അങ്ങനെയാണ് അവർ അവിടെ പോകുന്നത്. എന്നാൽ ബാങ്കിലുണ്ടായിരുന്ന ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥർ ഈ പണം പിൻവലിച്ചത് തെറ്റായ നടപടിയാണ് എന്ന് വ്യാഖ്യാനിക്കാനും പ്രസ്തുത അക്കൗണ്ട് തുടർന്നുള്ള ഇടപാടുകളിൽ താൽക്കാലികമായി മരവിപ്പിക്കുകയാണ് എന്നും പറയുന്നുണ്ട്. എന്നിട്ട് അവരുടെ അനുമതിയില്ലാതെ ഇടപാടുകൾ നടത്താൻ പാടില്ലെന്ന് നിർദ്ദേശിക്കുകയും പിൻവലിക്കപ്പെട്ട പണം ചെലവാക്കരുത് എന്ന് വാക്കാൽ നിർദ്ദേശം നൽകുകയും ചെയ്തു. എന്തടിസ്ഥാനത്തിലാണ് ഇങ്ങനെയൊരു നിയമവിരുദ്ധമായ നിലപാട് ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥന്മാർക്ക് സ്വീകരിക്കാനാവുക? ഞങ്ങളുടെ അക്കൗണ്ട് ഞങ്ങൾ തന്നെ അത് പിൻവലിക്കുന്നു. അതും ഒരു ചെറിയ ഭാഗം മാത്രമാണ് പിൻവലിച്ചത്, ബാക്കി പണമെല്ലാം അവിടെ തന്നെയുണ്ട്. അതിനുശേഷം അവരവിടെ പരിശോധിച്ച് ഈ പണം ഇനി പിൻവലിക്കാൻ പറ്റില്ല, പിൻവലിച്ചത് ചിലവാക്കാനും പാടില്ല എന്ന നില അവർ സ്വീകരിക്കുകയാണ്. നിയമാനുസൃതം നടത്തിയ ബാങ്ക് ഇടപാടിലെ പണം ചെലവാക്കുന്നത് തടയുന്നതിന് ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥന് അധികാരമില്ല.
അനധികൃതമായി നൽകിയ ഉത്തരവ് പാലിക്കേണ്ടതില്ല എന്നതിനെ സംബന്ധിച്ച് നല്ല പൂർണ്ണ ബോധ്യം പാർട്ടിക്ക് ഉണ്ടായിരുന്നു. എന്നാൽ മാധ്യമ കോലാഹലം ഉണ്ടാക്കാൻ ഇടയാവുന്ന ഒരു കാര്യവും തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ടുണ്ടാവേണ്ടതില്ല എന്നുള്ളതുകൊണ്ട് പണം ചെലവാക്കാതെ ഓഫീസിൽ തന്നെ സൂക്ഷിക്കുന്ന നില സ്വീകരിച്ചു. ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ചെയർമാനും ജില്ലാ കമ്മിറ്റി ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കത്ത് നൽകി. പാൻ നമ്പർ സംബന്ധിച്ച് ബാങ്കിൻ്റെ ഭാഗത്തുനിന്നുണ്ടായ അക്ഷന്തവ്യമായ വീഴ്ചയാണെന്നും ഈ നടപടിയാണ് പ്രസ്തുത അക്കൗണ്ട് അനധികൃതമായി മരവിപ്പിക്കാൻ കാരണമായതെന്നും ചൂണ്ടിക്കാണിച്ചിരുന്നു. ആ കത്ത് നൽകിയത് പതിനൊന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തി നാലിന് പാർട്ടി ഡി സി ബാങ്കിന് കത്ത് നൽകുകയുണ്ടായി. ഈ തെറ്റ് സമ്മതിച്ചുകൊണ്ട് ബാങ്ക് ഓഫ് ഇന്ത്യ പതിനെട്ട് നാല് രണ്ടായിരത്തി ഇരുപത്തി നാലിന് പാർട്ടിക്ക് കത്ത് നൽകിയിട്ടുണ്ട്. അവരെ കത്തുണ്ട്, ഞങ്ങൾക്ക് തെറ്റി തെറ്റാണ് പറ്റിയത് എന്ന് പറഞ്ഞുകൊണ്ട്. Income tax Thrissur deputy director ഒപ്പിട്ട് ജില്ലാ സെക്രട്ടറിക്ക് നൽകിയ സമൻസ് അത് മുപ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ഉച്ചക്ക് മൂന്ന് മണിക്ക് അദ്ദേഹത്തിൻ്റെ ക്യാമ്പ് ഓഫീസിൽ ബാങ്ക് ഓഫ് ഇന്ത്യയുടെ തൃശ്ശൂർ ശാഖയിൽ ഹാജരാവാൻ നിർദ്ദേശിച്ചുകൊണ്ടാണ് ആ income tax Thrissur deputy director ഒപ്പിട്ട കത്താണ് അവിടെ എത്തണം എന്ന് പറഞ്ഞുകൊണ്ട്. പ്രസ്തുത പണം കൊണ്ടുവരാനും അന്ന് പറയുകയുണ്ടായി. അതായത് നേരത്തെ പിൻവലിച്ച പണം കൊണ്ടുവരണം എന്ന് പറയുകയുണ്ടായി. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ജില്ലാ സെക്രട്ടറിയും ഓഫീസ് സെക്രട്ടറിയും പണവുമായി ഹാജരായത്. ഇങ്ങനെ നോട്ടീസ് നൽകിയതിൻ്റെ അടിസ്ഥാനത്തിൽ കൊണ്ടുപോയ പണത്തെയാണ് തെറ്റായ രീതിയിൽ വ്യാഖ്യാനിച്ച് നുണകൾ പ്രചരിപ്പിക്കുന്ന രീതി ഉണ്ടായത്. എവിടുന്നോ കുറേ പണം ഉണ്ടായെന്നും അതെല്ലാം കൊണ്ടുപോയിട്ട് ബാങ്കിൽ എത്തിച്ചിരിക്കുകയാണെന്നും അവിടെ എത്തിച്ചപ്പോൾ പിടിക്കപ്പെട്ട പോലെയാണ് സംഭവം എന്നൊക്കെ നിങ്ങൾ അവതരിപ്പിച്ചല്ലോ മാധ്യമങ്ങൾ. വസ്തുതകൾ പരിശോധിച്ച് വാർത്ത നൽകുന്നതിന് പകരം വ്യാജ വാർത്തകൾ നിർമ്മിക്കുന്ന ഇത്തരം പരിപാടികളിൽ നിന്ന് മാധ്യമങ്ങൾ പിന്മാറണം എന്നാണ് അത് സംബന്ധിച്ച് പറയാനുള്ളത്. ഇനിയിപ്പോഴിത് ഞാനിങ്ങനെ പറഞ്ഞിട്ട് വേറെ എന്തെങ്കിലും വ്യാഖ്യാനിച്ച് മുമ്പത്തെ പോലെ തന്നെ കൊടുക്കണ്ട. അവിടെ ഞാൻ നാല് രേഖ നിങ്ങൾക്ക് തരുന്നുണ്ട്.
ആ നാല് രേഖയും നിങ്ങളുടെ കയ്യിൽ തരികയാണ്. എന്തൊക്കെയാ? ഒന്ന്, പതിനൊന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിന് പാർട്ടി തൃശ്ശൂർ ഡി സി ബാങ്കിന് നൽകിയ കത്ത് നമ്പർ മാറിയതുമായി ബന്ധപ്പെട്ട്. പതിനെട്ട് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ബാങ്ക് ബാങ്ക് നൽകിയ മറുപടി. മൂന്ന്, മുപ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ബാങ്ക് ഓഫ് ഇന്ത്യ ശാഖയിൽ ഹാജരാവാൻ ഇൻകം ടാക്സ് ഡെപ്യൂട്ടി ഡയറക്ടർ നൽകിയ സമൻസ്. ഈ മൂന്ന് രേഖയാണ് നിങ്ങൾക്ക് ഇപ്പോൾ ഇതിൻ്റെ ഒപ്പം തന്നെ എല്ലാ ചാനലുകൾക്കും വാർത്താ മാധ്യമങ്ങൾക്കും നൽകാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് തെറ്റായ രീതിയിലൊരു വാർത്ത പടച്ചുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള രാഷ്ട്രീയ വിരോധത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള നിലപാട് അത് തുടർച്ചയായിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് അവസ്ഥ. അതുകൊണ്ടാണ് ഇങ്ങനെയൊരു പത്രസമ്മേളനം വെച്ചുകൊണ്ട് തന്നെ ഈ മൂന്ന് രേഖയെ സംബന്ധിച്ചും വ്യക്തത വരുത്തണം. ആ വ്യക്തത വരുത്തുന്ന രേഖ എൻ്റെ കയ്യിൽ മാത്രം ഉണ്ടായാൽ പോരാ, നിങ്ങളുടെ കയ്യിലും തരണം എന്ന് തീരുമാനിച്ച് തരാൻ തീരുമാനിച്ചത്. അതാണ് കാര്യം. ഇതാണ് പ്രധാനമായിട്ട് പറയാനുള്ള കാര്യം. അത് അത് വാങ്ങിക്കോ, വാങ്ങി വായിച്ചു നോക്കിയിട്ട് ബാക്കി പറഞ്ഞാൽ മതി. ആ വിശ്വാസമില്ല, അതുകൊണ്ടല്ലേ. വിശ്വാസം ഉണ്ടായാലും നിങ്ങൾ കൊടുക്കുന്ന വാർത്ത പറയാമല്ലോ.